Kerala ത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം മാറിയതായി പ്രതിപക്ഷ നേതാവ് VD Satheesan. മയക്കുമരുന്നിന്റെ ആസ്ഥാനമായി കേരളം മാറിയതാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്ത് പോലീസും എക്സൈസും നിഷ്ക്രിയമാണെന്നും VD Satheesan ആരോപിച്ചു.
എന്ത് വൃത്തികേടും പോലീസ് ചെയ്യുക. ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന ഒരു കുടുംബത്തിലെ സ്ത്രീകളുടെ അടിച്ച് ലാത്തിക്കടിച്ച് തോളലിന് പരിക്കേൽപ്പിക്കുക, കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകളെ അടിക്കാന്ന് വെച്ചാൽ പോലീസിന് ഭ്രാന്ത് പിടിച്ചു, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്ത് അസംബന്ധമാണ് നടക്കുന്നത്? പോലീസിന്റെ തേർവാഴ്ചയല്ലേ നടക്കുന്നത്? നാട് മുഴുവൻ അക്രമങ്ങളാണ്, ഗുണ്ടകൾ മുഴുവൻ തെരുവിലിറങ്ങിയിരിക്കുകയാണ്, മയക്കുമരുന്ന് സംഘങ്ങളാണ്. ഒരു ഭീതിയോടുകൂടിയാണ് ആളുകൾ ഇപ്പൊ Kerala ത്തിൽ നടക്കുന്നത്. എവിടെ വെച്ച് ആര് വേണമെങ്കിലും ആക്രമിക്കപ്പെടാമെന്നുള്ള സ്ഥിതിയാണ്. ആയുധങ്ങളുമായിട്ട് നടക്കുകയാണ്. എത്ര ഈ തിരുവനന്തപുരത്ത് തന്നെ എത്ര സംഭവം ഉണ്ടായി കഴിഞ്ഞ ആഴ്ച? കടകൾ കയറി ആക്രമിക്കുക, രാത്രി വന്ന് ക്രൂരമായി മർദ്ദിക്കുക, കടകൾ അടിച്ചു തകർക്കുക, ഗുണ്ടാ വിളയാട്ടമാണ്. മയക്കുമരുന്നിന്റെ ആസ്ഥാനമായി കേരളം മാറി. എവിടെ ഈ എക്സൈസും പോലീസും ഒക്കെ? ബോധവൽക്കരണ പരിപാടിയാന്ന് പറയുന്നത്. ഒരു ബാനർ കെട്ടി ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ആണ് ഈ MDMA ഇതൊക്കെ കഴിക്കുന്നതിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നത്. ഇതിന്റെയൊക്കെ സോഴ്സ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണ്ടേ? സോഴ്സ് ഇത് എവിടെന്നാ വരണത്? എന്തുമാത്രം മയക്കുമരുന്നാ Kerala ത്തിലേക്ക് വരുന്നത്? വീടുകളിൽ നടക്കുന്ന വയലൻസ് എന്താ? നിങ്ങൾ ക്രൈം എത്ര കൂടി? ക്രൈം കൂടുക മാത്രമല്ല, ക്രൈമിന്റെ സ്വഭാവം മാറി. നേച്ചർ കണ്ട് എത്ര ക്രൂരമായിട്ടുള്ള, പണ്ടൊന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ ഇത്രയും ക്രൂരമായിട്ട്. അപ്പൊ പറവൂര് തന്നെ 3 കുടുംബാംഗങ്ങളെ വെട്ടിക്കൊന്നു. ഒരു കൊച്ചിനെടുത്ത് കിണറ്റിലിട്ടു, വേറൊരുത്തന് സ്വന്തം ഉമ്മായെ വെട്ടിക്കൊന്നു, ഇല്ലേ? എത്ര കേസുകളാണ് ഈ കഴിഞ്ഞ ഈ ജനുവരിയിൽ മാത്രം ഈ Kerala ത്തിൽ റിപ്പോർട്ട് ചെയ്ത ക്രൂരമായ കൊലപാതകങ്ങളും ആക്രമണങ്ങളും എത്രയാണ്? ഇതിങ്ങനെയാണ് കേരളം പോകാൻ പോകുന്നത്. ആർക്കും ഒരു നിയന്ത്രണമില്ലാതെ പോവാണ് കേരളം. സത്യത്തിൽ ആളുകൾ പറയാണ്, പേടിയാണ് പുറത്തേക്ക് ഇറങ്ങിയ, ഭീതിയാണ്. ആരാണ് ഇപ്പൊ പോലീസ് തന്നെ, ഇവര് കല്യാണത്തിന് പോയ ആളുകൾ ആരെങ്കിലും വിചാരിക്കുക പോലീസ് വന്ന് കൈ സ്ത്രീകളുടെ ഷോൾഡർ ബോൺ അടിച്ചു പിടിക്കുമെന്ന്. സ്ത്രീകളുടെ.